പയ്യാമ്പലം ബീച്ചിൽ വന്നിട്ടാ ഉള്ളത്. സമയം രണ്ട് അമ്പത്തി ഏഴ്. സെൽഫി ഇതായതുകൊണ്ടാണ് കേട്ടോ, രണ്ട് അമ്പത്തി ഏഴായി, മൂന്ന് മണി. അപ്പൊ നമ്മൾ വെറുതെ ഇങ്ങനെ നാട്ടില് നാട്ടിൽ തെയ്യം ഉണ്ടായിരുന്നു. ആ തെയ്യം കഴിഞ്ഞിട്ട് കൃപാലിന്റെ വീട്ടിലെ തെയ്യം തെയ്യം കഴിഞ്ഞിട്ട് കാഞ്ചേരിക്കാവിലേക്ക് വന്നതാണ്. കാഞ്ചേരിക്കാവിലേക്ക് വന്ന് നോക്കുമ്പോൾ ഭയങ്കര ബ്ലോക്ക്, ആട ഇതാക്കാനാന്നില്ല. അപ്പോൾ ഇതാ ആരെല്ലാം ഉണ്ട് എന്ന് ചോദിച്ചാൽ ഇതാ ലില്ലിയുണ്ട്, നിധുണ്ട്.
കടലമ്മ കടലെന്നെ കടലെന്നെ മക്കളാ കടലെന്നെ.
ആ ലില്ലി, ജിഷ്ണു ഉണ്ട്,
കടലമ്മ കള്ളി ചെയ്താൻ വേണ്ടി കടൽ കള്ളി ചെയ്ത് വെച്ചു.
നിധു ഉണ്ട്. നിധുന ആ നിധുവിനെ ഇങ്ങനെ വൃത്തി കാണിക്കട്ടെ, നിധുവിന് എങ്ങനെ വൃത്തി കാണിക്കട്ടെ ഇങ്ങോട്ട് കേടാ.
എങ്ങനെ എങ്ങനെ എങ്ങനെയല്ലേ
നിധു നീ മൂന്ന് കൊല്ലത്തിന് ശേഷം ഖത്തറിൽ നിന്ന് ഛേ കുവൈത്തിൽ നിന്നും നമ്മളെ നാട്ടിലേക്ക് വന്നതാണ്. ഇത് നമ്മളെ കൂടെ തന്നെ ഉണ്ടായതാണ്. പെട്ടെന്ന് ഒരു ഒരു സുപ്രഭാതത്തിൽ സു പ്രവാസിയായി കയറിപ്പോയി.
പ്രവാസി പ്രവാസിയായി കയറിപ്പോയി.
പിന്നെ രണ്ടാമത്തെ പ്രാവശ്യമല്ലേ വരുന്നത് നീ? ആദ്യം പോയി, ഇപ്പൊ മൂന്ന് കൊല്ലം മൂന്ന് കൊല്ലം അവിടെ പട്ടിയെ പോലെ പണിയെടുത്ത് രാജാവിനെ പോലെ ജീവിക്കുകയാണ് ഇപ്പോ.
പട്ടിയെടുത്ത് അറബി
ഇതാ പിന്നെ
അറബിയെ തെറിയ വിളിച്ച്
അറബിയെല്ലാം കാണൂല, അറബിയെല്ലാം കാണും വീഡിയോ, അറബിയെല്ലാം കണ്ടിട്ട് നിന്റെ മുതലാളിയെല്ലാം കാണും.
നീ ഒരു നീ ഒരു തിരിച്ചു പോക്ക്.
ആ ഇല്ലില്ല. എന്നിട്ടില്ലേ നമ്മളപ്പോ കുറച്ചേരായി വന്നു. അപ്പൊ വീഡിയോ ഒന്നും എടുക്കണ്ട എടുക്കണ്ട ചോദിച്ചാ. അപ്പൊ എന്തെല്ലോ കോമഡികൾ നടന്നോണ്ടിരിക്കുന്നുണ്ട്. കടലമ്മ കള്ളിന്ന് എഴുതിയാലും വീഡിയോ എഴുതിയാലും വായിക്കും വായിക്കുന്നു പറഞ്ഞിട്ട് വിഷ്ണു എഴുതി കടലക്ക കള്ള്. ഇനി അങ്ങോട്ട് പോകണ്ട്. ഇതാ അപ്പൊ തെര നമ്മള് ഉച്ചക്കൊന്നും വരുമ്പോ ഇത്ര ഉണ്ടാവില്ല. ഇതിപ്പോ രാത്രി, എടാ രാത്രി ആയോണ്ടോ ഇങ്ങനെ?
ആർക്കറിയാം. ഞാൻ എടുത്തെടുത്തെടുത്ത്
അതാ അവര് ഫാമിലി, അതൊരു അച്ഛനും മോനുമാന്ന് തോന്നുന്നു. ആ തച്ച് തച്ച് പൈത്
കടലിന്റെ മക്കളാ കടലെന്നെ.
എഴുതാൻ അറിയാത്ത ആളെ എഴുതാൻ വായിക്കൂല. വിഷ്ണു എഴുതി ഒന്നും വായിച്ചില്ല. എന്നുവെച്ചാ കടലമ്മക്ക് തിരിഞ്ഞിട്ടില്ല ഇതെന്താ എഴുതുന്നത്.
ഏയ്
എടാ നമ്മളിങ്ങനെ ഒരു ഫോട്ടോ എടുത്ത് ഓർമ്മയുണ്ടാടാ നിതു? കടലിന്റെ അടുക്കുന്ന ഇങ്ങനെ നമ്മളെ ഒരു ഇതായിട്ട് ശ്രീകാന്തനം വന്നേരം.
ആ നമ്മളിങ്ങനെ ഒരു ഹോട്ടലിൽ
ആ അങ്ങനെ ശാലും ഞാനും നീയും ശ്രീകാന്തും ശ്രീകാന്തും
ഞാനും നീയും അറിയാം നമ്മള് നാലാള്.
ഇവൻ ഈ ഇവനില്ലേ നമ്മ നമ്മളാരും അറിയാണ്ടില്ലേ ഇവൻ ഇവൻ വൈകുന്നേരം സ്ഥിരമായിട്ട് ഇവിടെ വരുത്തുന്നുണ്ട്.
കടലമ്മ ഉമ്മ ആ ബീച്ച് ബീ ആ ബീച്ചിൽ പിന്നെ വരൂലേ?
പല ആൾക്കാരൊപ്പുറം നിന്നെ ഇവിടെ കണ്ടിട്ടുണ്ട് എന്ന് നമ്മൾ അറിഞ്ഞിട്ടുണ്ട്, റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആടെ എന്തോ ഒരു സാധനം ഉണ്ട്, അത് ചെരുപ്പാണോ കല്ലാന്നോ എന്നൊരു സംശയമുണ്ട്. അപ്പൊ അടുത്ത തിര വരുന്നതിനിടയ്ക്ക് ഒന്ന് പോയി നോക്കിട്ട് വരണേ. പോയി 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 നോക്ക് നോക്ക്.
അടുത്ത അടുത്ത ഫുള്ള് റെഡിയായി, ചെരുപ്പെല്ലാം റെഡിയായി.
അല്ല വെയിറ്റ് ചെയ്യാ വെയിറ്റ് ചെയ്യാ. ചെരുപ്പ് പോവേ, പണ്ട് ചെരുപ്പ് പോയി.
ഇത് ഇറങ്ങി പോകുമ്പോ ഞാൻ പോവേ.
ആ പോട് പോട്.
വെള്ളം തന്നെ ഔട്ടായി. വെള്ളം
വെള്ളം മുട്ടേ വെള്ളം മുട്ടേ. ആ ആ ആ ആ റെഡി, വൺ ടു ത്രീ.
ഉള്ളൂ.
അങ്ങനെ ധൈര്യം ഉണ്ടെന്ന് എനിക്ക്
ആ പോയി.
ഏതോ ഒരു തരം വരും.
അത് ഉള്ളിൽ പോയി.
ഞണ്ട് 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 ഞണ്ട്.
ആ ഫുൾ പറഞ്ഞിട്ട് പോകുന്നത് വെച്ച് നോക്കിയാ.
മേരി ആവാസ് വിനോദ. ആ മേരി മേരി നിതിൻ.
ആവാസ്.
ആ ഒരു കാര്യം കൂടി ഉണ്ട്. നിധു പിന്നെ നിധുവിന്റെ കല്യാണം ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്. ഫിലിപ്പീൻ ഫിലിപ്പീൻസിലല്ലേ ഫിലിപ്പീൻസിലുള്ള മേരി എന്നാണ് പെൺകുട്ടിയുടെ പേര്.
ഫിലിപ്പീൻസ് ഫിലിപ്പീൻസ്
നിധു നിതിൻ എന്നാണ് ഇവന്റെ പേര്. അപ്പൊ ഇവന്റെ കല്യാണത്തിന്റെ കുറച്ച് പേപ്പറും കാര്യങ്ങളെല്ലാം സെറ്റ് ആക്കാനുണ്ട് നമുക്ക്. എന്നിട്ട് അങ്ങനെയല്ല കല്യാണം അങ്ങനെയല്ല ഉണ്ടാവുക, അങ്ങനെ ഉണ്ടാവുക.
ഇറങ്ങുന്നുണ്ടോ?
പക്ഷെ നമ്മൾ എന്നിട്ട് ഇവിടത്തേക്ക് നമ്മളെ ഒരു ഒരു വരുത്ത് വരും, അത് നമ്മള് പൊളിക്കും
നമ്മളെടുത്തൊക്കെ ഒരു വരവ് വരും, വരവ് വരും. അത് നമ്മൾ പൊളിക്കും.
പന്നിപ്പൊളി.
പൊളിക്കും. ഓനെ ഇവിടത്തേക്ക് ഇപ്പൊ ഇവരത്തിന് കൂട്ടിട്ട് വരാന്ന് വിചാരിച്ചാ, പക്ഷെ ഓക്ക് ലീവ് കിട്ടിയില്ല അല്ലേ?
നമുക്ക് ലീവ് കിട്ടി.
ആ ഒരു വീഡിയോ അതിനകത്ത് കാണിക്കണേ മേരി, നമുക്ക് വിളിച്ചിട്ട് വീഡിയോ കോൾ ചെയ്തിട്ട് കാണിക്കേ.
ഓളെ ലീവ് പത്ത് ദിവസം ഉണ്ടായി. നമുക്കൊരു വീഡിയോയില് അവളെ കേട്ടാ.
ആ ഇൻക്ലൂഡ് ചെയ്യാം. ആ ഇവരിപ്പൊ ഇംഗ്ലീഷ് പഠിച്ചിട്ടില്ലേ, ഫോണിലെല്ലാം സംസാരിക്കുന്ന ആക്കണം ലില്ലി. ആ ഇംഗ്ലീഷ് സംസാരിക്കുന്നിട്ടില്ലേ ലില്ലിക്ക്? എത്ര ഇംഗ്ലീഷ് വാക്കറിയാ പെട്ടെന്ന് പറയാൻ പറ്റും ഞാൻ?
A B C D F G G
ഏ എന്റെ ലില്ലി അതങ്ങനെയല്ല, വാ വാ അക്ഷരങ്ങളല്ല.
A ആ
നമ്മളിപ്പോ hi how are you I am fine അങ്ങനെ പറയില്ലേ, അങ്ങനെ എത്ര എണ്ണം അറിയാം?
hi, how are you?
ആ പിന്നെ
I am fine, thank you.
കഴിഞ്ഞ്
എന്താ ഓക്കാച്ചെടുക്ക്.
ട്രൂ ലവ് ആട്ടാ. ട്രൂ ലവ്
ഇല്ല, കടലമ്മ വായിക്കൂല.
ട്രൂ ലവ് ആണെങ്കിലാ വായിക്കുക,
ആ അയി മുട്ടു,
ഞാൻ വായിക്കൂല.
അല്ലെങ്കിലോ
അല്ലേ മുട്ടൂല.
അത് വീട്ടിൽ കാണിക്കില്ല.
റൂല വാങ്ങിയിട്ട് മുത്ത വെച്ചിട്ട് പോകും.
ആ
റൂല വാങ്ങിയിട്ട് മുത്ത വെച്ചിട്ട് പോകും.
ആ മുത്തം വെച്ചിട്ട് മുത്തം വെച്ചിട്ട്.
മുത്തം വെച്ചിട്ട് പോകും.
ഞാൻ നോക്കാം നോക്കാം നോക്കാം,
നോക്കാം നോക്കാം
ആ
റൂല അല്ലെങ്കിൽ കൊണ്ടുപോകും.
ട്രൂ
ആ
ഒന്നും ഇനി വരികയില്ല.
നോക്കാം നോക്കാം. അപ്പൊ ട്രൂ ലവ് ആണെങ്കിൽ അതിന് വന്നിട്ട് മുട്ടുന്നാണ് പറഞ്ഞത്.
അതെ,
കടലമ്മ മുട്ടിക്കും.
മുത്ത വെച്ചിട്ട് പോകും.
ലില്ലിനെ പ്രഡിക്ഷൻ അങ്ങനെയാണ്.
നമുക്ക് കാത്തിരിക്കാം.
ആ
അപ്പോ നമുക്ക് നമ്മളെ ആ കടലിന്റെ പ്രഡിക്ഷൻ എന്താന്ന് നോക്കാം.
മുത്തം വെച്ചിട്ട് പോകും.
ആരത് ട്രൂ ലവ് ആണ്? നിധുവിന്റെ ആണോ അല്ല ഓളതാണോ?
അതെ, ആ
നിധുവിനെ നിധുവിനെ.
അതൊക്കെ
ഞാൻ എനക്ക് കുറച്ച് പറയാം.
ആ അത് നോക്കാം. ആ വര ഈ വീട് നിന്നിട്ട് നിങ്ങളെ നേരായിട്ട് കാണുന്നില്ലടേ. ഈ വര ഈ വരക്ക് തട്ടിയാല്
ഏലായത്
ആ
നിധുവിന്റെ ട്രൂ ലവ് ഹൺഡ്രഡ് പെർസെന്റേജ്.
അതെ, അന്നെ എടാ കടല് പോയ.
കൊണ്ട് തിരമാല അടുത്തു.
ഇത് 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 ഉറപ്പാ, ഇത് ഉറപ്പാ. അതിന്റെ അപ്പുറത്തേത് മുട്ടി മാച്ചിട്ട് പോയി. അപ്പൊ ഹൺഡ്രഡ് പെർസെന്റേജ് ട്രൂ ലവ്. അപ്പൊ കടലമ്മേന്റെ അനുഗ്രഹം നിനക്കുണ്ട്.
അനുഗ്രഹം അനുഗ്രഹം.
കറക്റ്റ് ലൈനിലാണ്.
ആ ലൈനിൽ മുട്ടിട്ട് പോയി. എന്താ കഥ.
എന്താ കഥ?
ഇത് ഞാൻ എന്തായാലും ഇടും ഈ വീഡിയോ, വെറുതെ ഒരു രസം. എന്താ അറിയാ, അതിനകത്ത് നമ്മളിപ്പോ കടലില് ബീച്ചിലേക്കെല്ലാം പണ്ടെല്ലാം നമ്മൾ എൽ പി സ്കൂളിൽ നിന്നെല്ലാം ബീച്ചിലേക്കെല്ലാം നമ്മൾ ടൂർ കൊണ്ടുവരാം.
അതെ അതെ.
അതിന് പുറമെ പിന്നെ നമ്മൾ അതിന് ശേഷം കുറച്ച് വലുതായി പിന്നെ നമ്മൾ ഒറ്റക്കെല്ലാം ബീച്ചിലേക്ക് വരാൻ തുടങ്ങി.
ആ എന്നാലും നമ്മൾ ഈ കക്കയൊക്കെ കിട്ടുന്ന നമുക്ക് വലിയൊരു അനുഗ്രഹമായിട്ടാണ് നമ്മൾ കാണുന്നത്.
ആ എന്ത് കക്കയാ?
കക്കല്ല മറ്റേ
ചിപ്പി ചിപ്പി ശംഖ്.
ആ ശരി ശരി.
ആ അപ്പൊ എന്നേരല്ലേ നമ്മൾ ഈ കടലിൽ കീയുന്നവരുടെ എല്ലാവർക്കും ഉള്ള പ്രശ്നമായിരിക്കും. നമ്മൾ കീയുമ്പോ ഭയങ്കര സന്തോഷത്തോടെ വെള്ളത്തിലെല്ലാം കീയും. പിന്നെ പൂയലായില്ലേ വണ്ടിയിലിരിക്കാനും നനഞ്ഞാലെല്ലാം ഒരു സുഖം ഉണ്ടാവില്ല.
ആ
ഇതേണ്ട ചെരുപ്പ് കഴുകാൻ വേണ്ടി വെള്ളവും, എന്നെ ചെരുപ്പ് കഴുകാൻ വേണ്ടി ഞാൻ ഭയങ്കര അഹങ്കാരത്തോടെ എന്റെ ചെരുപ്പ് നനഞ്ഞിട്ടില്ല പറഞ്ഞില്ലേ, കേറാൻ നോക്കുമ്പോഴത്തേക്ക് ഒരു തര വന്നിട്ട് അടിച്ച്.
അപ്രതീക്ഷിതമായി.
ഇതാണ് ഇതൊരു പുതിയ ട്രിക്കാട്ടാ, ഇതൊരു റീൽ ഉണ്ടായതാ.
ആ സഞ്ചിനകത്ത് പോയില്ലേ, ഞാൻ കുപ്പിക്ക് പോയി.
സഞ്ചിയില് വെള്ളം നിറച്ചിട്ട് വെച്ചാല് നമ്മള് കടലിന് ഈ ചളിയും പൂയാവൂലേ, അപ്പൊ എന്താന്ന് വെച്ചാല് കടലിൽ നിന്ന് കുറച്ച് വെള്ളം നിറച്ചിട്ട് ഇതേപോലെ പുറത്തു പോവാ, ഇത് കാല് പോവാ.
അതെ അല്ലേ?
ആ
ഒരു കുപ്പി തപ്പടാ.
ആ
ഇതുകൊണ്ട് രണ്ടാം
വാ പോവാ.
ഇല്ലേ പോവാ. ഇവിടെ നിൽക്കുന്ന സമയം എത്രയാന്നറിയാ? സമയം മൂന്നേ കാല്.
അല്ലേ?
എന്താണ് ഏ
സൺസെറ്റ് സൺസെറ്റ്
സൺലൈറ്റ്. അഞ്ചു മണിന്റെ ബസ്സിനോന്നോ നാട്ടില് എല്ലാം കണ്ടിട്ട് എല്ലാം നന്നായി.
ഒറ്റ നല്ല സൗകര്യം.
ഇതാ ഇവിടില്ലേ, അത് മാത്രല്ല ഇവിടെ നമ്മൾ മാത്രമൊന്നല്ല.
സൺസെറ്റ് അല്ലല്ലോ.
അന്നേരം നിങ്ങൾ വിചാരിക്കും ഈ മൂന്നേ കാലിന് നമ്മൾ മാത്രമേ ഉള്ളൂ.
ഫുള്ള് വൈബിന് ആൾക്കാരാ.
കൊറേ പ്രാന്തന്മാരുണ്ട് നമ്മളെ പോലെ. ഇതാടിതാ ഫാമിലീസ് എല്ലാം ആടിയുണ്ട്, ആടിയുണ്ട് കുറേ പിള്ളേർ ഇരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കുറേ ആളുണ്ട് കേട്ടാ. അപ്പോൾ നമ്മളെ മൂന്നേ കാലിന് പയ്യാമ്പലം ബീച്ച് എങ്ങനെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിങ്ങനെയാണ്. ആടെയാണ് ഒട്ടകത്തിനെ കെട്ടല്ലോ കേട്ടോ. ഒട്ടകത്തിനെ കെട്ടിയിട്ട് ആ സാധനത്തിന്റെ മേലെ നിന്ന് കേരും, ഒട്ടകം ആടെ വരും, അതിന്റെ മേലെ കേരും. ഏ ഐസ്ക്രീം വേണ്ട, ഐസ്ക്രീം എന്നാ അറിയാം പ്രശ്നം, തണുപ്പല്ലേ.
ഐസ്ക്രീം.
നമുക്ക് പിന്നാലെ വരുന്നവർക്കായി ഇവിടം വൃത്തിയായി സൂക്ഷിക്കാം, മാലിന്യം വലിച്ചെറിയരുത്, ലംഘിച്ചാൽ അയ്യായിരം രൂപ പിഴ.
നല്ലൊരു കാര്യമാണ്. പോലീസിൻ്റെ ചെക്ക് പോസ്റ്റ് ഉണ്ട് കേട്ടോ. We are going to ഇതാ രേഖാചിത്രത്തിൻ്റെ ഒരു പോസ്റ്റർ മേടിച്ചിട്ടുണ്ട്.
നമ്മളെ അഭിപ്രായം കണ്ടിയാ സ്കാൻ ചെയ്തിട്ട്.
വൻ ഹിറ്റടിച്ച രേഖാചിത്രം. ഫുൾ പിള്ളേഴ്സ് ഉണ്ട് കേട്ടോ. നമ്മൾ കണ്ണൂർ സിറ്റീൻ്റെ വീഡിയോ ഒരു ദിവസം എടുക്കണം, ഒരു വ്ളോഗ് ഒരു വ്ളോഗ് എടുക്കാൻ വേണ്ടിയിട്ട് വരണം. ഉറക്കം നോക്കിയിട്ടില്ലേ, എന്തെല്ലോ പറയുന്നതിനെ മാറിപ്പോകുന്നുണ്ടേ. അപ്പോ വെറുതെ ഇങ്ങനെ പയ്യാമ്പലത്തേക്ക് പയ്യാമ്പലത്തേക്ക് എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഇറങ്ങിയതല്ല, കാഞ്ചേരിക്കാവിൽ തെയ്യം കാണാൻ വേണ്ടി ഇറങ്ങിയതാ. അത് ആടെ നോക്കുമ്പോൾ ബ്ലോക്ക്.
തെയ്യം കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. അവസാനം കൊണ്ടെത്തിച്ചത് പയ്യാമ്പലത്ത് തന്നെ.
അതാ അവസാനം ചെന്ന് എത്തിയത് പയ്യാമ്പലത്തെ തിരയെണ്ണാനായിരുന്നു.
തിരയുണ്ടായി.
അപ്പോൾ നമ്മൾ വെറുതെ ഇതൊരു ഒരു കഷ്ണം വീഡിയോ ആക്കിയിട്ട് ഇടുകയെന്ന്. ഇതൊരു നമ്മൾക്ക് നമ്മളൊരു ഓർമ്മക്കായിട്ട് നിൽക്കട്ടെ വെറുതെ, അല്ലേ?
അതെ അതെ
ഇത് നമ്മൾ ചില വീഡിയോസെല്ലാം നമ്മൾ മെമ്മറി ഫുള്ളാകുമ്പോൾ ഡിലീറ്റ് ചെയ്ത് കളയും.
അതെ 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 അതെ.
എൻ്റെ യൂട്യൂബിൽ ഉണ്ടെങ്കിൽ ആടെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട്, ഇതുപോലത്തെ അല്ല, കുറച്ച് നല്ല വീഡിയോ ആയിട്ട് നാളെ വരാം.
നല്ല വീഡിയോ.
ബൈ.